അനിയാണെങ്കിൽ ആകപ്പാടെ വിഷമിച്ച് വല്ലാത്തൊരവസ്ഥയിൽ റൂമിൽ കിടക്കുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു, നീ എന്താ അനുസരിക്കാത്തത്? നിന്റെ ആരാ ഞാനെന്ന് നിനക്കറിയുവോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ, അതെന്താ വല്യമ്മ അങ്ങനെ ചോദിക്കുന്നേ? എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് വല്യമ്മയും എനിക്ക്, രണ്ടുപേരും എനിക്ക് ഒരുപോലെയുള്ളൂ എന്ന് അനി പറയുന്നുണ്ട്. ഓഹോ, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ ഞാൻ നിന്നെ ചികളത്തടിച്ചത് നിനക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അന്നും നീ നന്ദുവിനെ കാണാൻ പോയതിനാണ് ഞാൻ നിന്നെ തല്ലിയത്. ഇപ്പം നീ ഒരു ഭർത്താവാണ്, ആ ഒരു ഓർമ്മ എപ്പോഴും നിനക്കുണ്ടാവണം. ആ ഒരു ചിന്ത പോലും ഇല്ലാതെയാണ് നീ ഇപ്പം ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്. മദ്യപിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്നു. നിന്റെ വിചാരം എന്താണ്? അല്ല, നിന്റെ മുത്തശ്ശൻ ആരാണെന്ന് നിനക്കറിയുവോ? ആ, അറിയില്ലെങ്കിൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അനന്തമൂർത്തി. ഈ നാട്ടിലുള്ള എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ഈ നിലയ്ക്കൊരു സൽപ്പേരുണ്ടാക്കിയെടുത്തതെന്ന് നിനക്കറിയുമോ? നിനക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരിക്കും, പക്ഷേ ഞങ്ങൾക്കതൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഒരു വാക്കുകൊണ്ട് പോലും അദ്ദേഹത്തെ മുഷിപ്പിക്കാതെ പറയുന്നതെല്ലാം ഞങ്ങൾ അനുസരിക്കുന്നത്. ഞങ്ങളുടെ അച്ഛനെ പോലെ ഞങ്ങൾ സ്നേഹിക്കുന്നത്. നിന്നെയൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്. ഈ നാട്ടുകാർ തന്നെ അദ്ദേഹത്തെ കണ്ട പേടിച്ചു മാറി നിൽക്കും. ആ സമയത്താണ് നീ മദ്യപിച്ച് വണ്ടി ഓടിച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നും ദേവയാനി പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, ഞാൻ വിളിച്ചാൽ നന്ദു ഫോൺ എടുക്കാറില്ല, എന്നെ കാണാനും കൂട്ടാക്കാറില്ല. അതുകൊണ്ടാണ് ആ ദേഷ്യത്തിലാണ് ഞാൻ അങ്ങനൊക്കെ ചെയ്തത്. എങ്ങനെയെങ്കിലും എനിക്ക് അവളെ കാണണമെന്ന് തോന്നി. അപ്പോൾ ദേവയാനി പറയുകയാണ്, മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നന്ദു ഇപ്പോൾ ഒരു പോലീസ് ഓഫീസറാണ്. അവൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവളുടെ പ്രായത്തിലുള്ള ഓരോ പെൺകുട്ടികളാണെങ്കിലും ഓരോ പ്രണയത്തിലും ചാടി ഓരോ പ്രശ്നങ്ങളിലും ചാടി ഒരിതുമില്ലാതെ നടക്കുന്ന സമയത്താണ് സ്വന്തമായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് ഈ ഒരു നിലയിൽ അവളെത്തിയത്. ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ SI ആയെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു അതിശയം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവൾ അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവൾ ഈ നിലയ്ക്കെത്തിയത്. ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ ഈ കാലത്ത് കാണാൻ പോലും കിട്ടില്ല എന്നൊക്കെ ദേവയാനി പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അനി പറയുന്നുണ്ട്, അതുകൊണ്ടാ വല്യമ്മേ ഞാനും അവളെ തന്നെ സ്നേഹിക്കാൻ തീരുമാനിച്ചത്. വല്യമ്മ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത് അവളെപ്പോലൊരു പെൺകുട്ടിയെ കണ്ടുകിട്ടാൻ പാടാണെന്ന്. അത് തന്നെയാ ഞാനും പറഞ്ഞത്. വല്യമ്മ പറഞ്ഞത് അനാമികയ്ക്കും ചേരും. അവള് ഈ പ്രായം തന്നെയല്ലേ, എന്നിട്ട് അവള് കാണിച്ചു കൂട്ടുന്ന എന്താന്ന് കണ്ടില്ലേ? കണ്ടവന്മാരുമൊക്കെ കറങ്ങി നടന്ന് അഴിഞ്ഞാടി നടക്കുമല്ലേ, എന്നിട്ട് ഈ കുടുംബത്തിന്റെ പേര് കളയാനായിട്ട്. ആ ഒരു കാര്യം വെച്ച് നോക്കിയാൽ തന്നെ എൻ്റെ നന്ദു എത്രമാത്രം നല്ലവളാ. അവൾ എന്ത് ഭംഗിയായിട്ടാ അവളുടെ ജോലികളൊക്കെ ചെയ്യുന്നത്. അവളുടെ കൂട്ടുകാർ ആണുങ്ങൾ മാത്രമാ. പക്ഷെ ഇന്നേ വരെ അവളെപ്പറ്റി ആരെങ്കിലും മോശമായിട്ട് സംസാരിച്ച് വല്യമ്മ കേട്ടിട്ടുണ്ടോ?
അതാണ് എൻ്റെ നന്ദുവിൻ്റെ പ്രത്യേകത എന്നൊക്കെ അനി പറയുമ്പോൾ, ദേ അനി, അടുത്ത അടി നീ മേടിക്കരുത്. നന്ദു ഒരിക്കലും നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയേ അല്ല. അവളുടെ സ്വപ്നങ്ങളൊക്കെ വളരെ വലുതാ. അവൾക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ട്. നീ കണ്ടോ, റിട്ടയർഡ് ആവുന്ന സമയത്ത് അവൾ മിക്കവാറും DGP ആയിട്ടായിരിക്കും റിട്ടയർഡ് ആവുന്നത്. അപ്പോൾ അനി പറയുകയാണ്, അതൊക്കെ എനിക്കറിയാം, അതിനുള്ള കഴിവും അവൾക്കുണ്ട്. അതുപോലെ തന്നെ അവളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന നല്ലൊരു ഭർത്താവായിട്ട് ഞാനും ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ അനി ഭ്രാന്ത് പിടിച്ചു? നീ ഇപ്പോൾ ഒരാളുടെ ഭർത്താവാണ്, അക്കാര്യം നീ മറന്നോ? അപ്പം അനി ചോദിക്കുകയാണ്, വല്യമ്മ തന്നെയല്ലേ വല്യമ്മ പറഞ്ഞത് ആ സ്ഥലം കൊണ്ട് കാണിച്ചത് അതും കള്ളമാണെന്ന് പൊളിഞ്ഞു, ആ സ്വർണത്തിൻ്റെ കേസ് അതും കള്ളമാണെന്ന് പൊളിഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കത്തില്ലേ അവൾ എത്രമാത്രം ഫ്രോഡാണെന്നുള്ളത്. അവൾ ഒന്നുമില്ലാത്ത വീട്ടിലെ കുട്ടിയാണെങ്കിലും നമ്മൾ സ്വീകരിച്ചേനെ. പക്ഷേ അവൾ ഇങ്ങനെ ഒരു ഫ്രോഡ് പണി കാണിച്ച സ്ഥിതിക്ക് നമ്മൾ എങ്ങനെ അവളെ സ്വീകരിക്കുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ നന്ദുവിനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ എന്നായാലും അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുമെന്ന് ഉറപ്പാണ്. അതിനുശേഷം എൻ്റെ നന്ദുവിനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അതിനു മുമ്പ് എൻ്റെ നന്ദുവിനെ ആരെങ്കിലും വിവാഹം കഴിച്ചഴിക്കാനോ വല്ലതും ശ്രമിച്ചാൽ എൻ്റെ ശവമായിരിക്കും പിന്നെ കാണുന്നത് എന്നൊക്കെ പറയുകയാണ്. എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവയാനി അനിയെ അടിക്കാൻ കയ്യോങ്ങുകയാണ്. നീ എന്താടാ പറഞ്ഞത്? അല്ല വല്യമ്മേ, ഞാൻ പറയുമായിരുന്നു എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് നന്ദു അവളില്ലേ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പുഴയിലേക്ക് എടുത്ത് ചാടിയതാ, അത് വല്യമ്മയ്ക്ക് അറിയുവോ? ഇത് കേൾക്കുമ്പോൾ ദേവയാനി ഞെട്ടുന്നുണ്ട്. കാരണം ദേവയാനിക്ക് അറിയില്ലായിരുന്നല്ലോ ഈ ഒരു സംഭവം. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, വല്യമ്മേ അറിയില്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയോ, ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും വല്യമ്മയ്ക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാ ഞാനന്ന് അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയത്, എൻ്റെ നന്ദുവിനെ ഉപേക്ഷിച്ചത്. അന്ന് ആ വിവാഹം കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ കേട്ട വാർത്ത അവളുടെ മരണവാർത്തയായേനെ. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടത്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അന്ന് ഞാനും ആ കൂട്ടത്തിൽ അങ്ങ് പോയേനെ. ഞങ്ങളുടെ പ്രണയം അത്രയ്ക്കും പരിശുദ്ധമാണ്. അല്ലാതെ ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്നത് പോലെ വെറും സമയം പോക്ക് മാത്രമല്ല. ഞങ്ങളുടെ മനസ്സുകൊണ്ടാണ് ഞങ്ങളിപ്പോഴും പ്രണയിക്കുന്നത്. നന്ദുവിന് എന്നെ ഇപ്പോഴും ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പല വിവാഹാലോചനകളും അവൾക്ക് വരുന്നുണ്ട്, അതെല്ലാം അവൾ മുടക്കിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക് വേണ്ടി എന്നൊക്കെ അനി പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അനാമിക ഒരു ഫ്രോഡാണെന്നും മറ്റെല്ലാ കാര്യങ്ങളും എനിക്കറിയാമടാ മോനെ. പക്ഷേ അജയേട്ടനും ജയേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയെ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അരിക്കിൽ നിന്ന് മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും അവളുടെ സ്വഭാവം നന്നാക്കി എടുക്കണം എന്നാണ് പറയുന്നത്. ഒരിക്കൽ പോലും നിന്റെ ജീവിതത്തിൽ നിന്ന് അവളെ കളയണമെന്ന് അവരാരും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ മോൻ ആ പ്രതീക്ഷ ഇനി വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, വല്യമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതൊന്നും കേൾക്കാൻ പോകുന്നില്ല. എൻ്റെ നന്ദു മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഞാനൊരു മദ്യപാനിയൊന്നുമല്ല, പക്ഷെ അവൾ ഇനിയും എന്നെ കാണാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ഇതുപോലെ തന്നെ മദ്യപിച്ച് ഇനിയും ഞാൻ വഴി പോയി നിൽക്കും. അങ്ങനെയാവുമ്പോൾ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയല്ലേ പറ്റുള്ളൂ എന്നും പറഞ്ഞ അനി അവിടുന്ന് ചിരിച്ചോണ്ട് പോവുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ ആദർശ് കടന്നു വരികയാണ്. എന്താ അമ്മേ, അവൻ എന്താ പറഞ്ഞത്? ഒരു രക്ഷയില്ല മോനെ, അവനെക്കൊണ്ട് ഒരു രക്ഷയില്ല. നീ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല അവൻ്റെ മനസ്സ് മാറ്റി അനാമികയായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറയാന്നുള്ളത്. അനാമിക കുറച്ചൊക്കെ സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ അവൻ്റെ മനസ്സ് കുറച്ചെങ്കിലും മാറിയേനെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. നന്ദുന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്, അവൻ്റെ തലയ്ക്ക് പിടിച്ചിരിക്കുക. അവനിപ്പോൾ പറയുന്നത് അനാമികയെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിടാതെ നന്ദുവിന് മറ്റൊരു വിവാഹം കഴിപ്പിക്കുകയാണെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യുമെന്ന് ആദർശ് പറയുകയാണ്. അവൻ അതും ചെയ്യും, അതിലപ്പുറവും ചെയ്യും. അത്രമാത്രം അവൻ്റെ മനസ്സിലേക്ക് നന്ദുവിൻ്റെ ഓർമ്മകളും നന്ദുവും ഒക്കെ കയറിയിരിക്കുക. എത്ര പറഞ്ഞാലും അവൻ അതൊന്നും അനുസരിക്കാൻ പോകുന്നില്ല. 3 ബ്രാഞ്ച് അവനെ ഏൽപ്പിച്ചു, അവൻ അത് അങ്ങോട്ട് പോകുന്നു പോലുമില്ല. ഞാൻ എല്ലാവരോടും എന്ത് മറുപടി പറയും? അബിയെ ഇപ്പം ആ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫാക്കി നിർത്തിയിരിക്കുകയാണ്. നവ്യയും അബിയും വീണ്ടും വീണ്ടും അതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും അവിടുന്ന് അനിയെ മാറ്റാത്തതിന് കാരണം അനി അവിടെ സത്യസന്ധമായി ജോലി ചെയ്യും എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. പക്ഷേ അവൻ ഇനി ഇങ്ങനെ പോകാനാണ് തീരുമാനമെങ്കിൽ അവൻ്റെ ആ സ്ഥാനം ഞാൻ തെറിപ്പിക്കും. അവിടെ ഇനി മാനേജർമാർ മാത്രം മതി. അവനിങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ തുടങ്ങിയാൽ ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ആദർശ് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, മോനെ, അവന് അവളെ അത്രയ്ക്കിഷ്ടമാണ്. അവൻ്റെ മനസ്സിൽ അത്രത്തോളം വിഷമമുണ്ട്. ശരിയാ, മുമ്പായിരുന്നെങ്കിൽ ഞാനിതിന് സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ പതിയെ പതിയെ അതിനൊക്കെ ഒരു മാറ്റം വന്നേനെ. പക്ഷേ എന്ത് ചെയ്യാനാമേ, അന്ന് മുത്തശ്ശൻ പറഞ്ഞത് അമ്മയും കേട്ടതല്ലേ? മുത്തശ്ശൻ വാക്ക് മാറ്റി പറയണമെങ്കിൽ മുത്തശ്ശൻ മരിക്കണമെന്ന്. അതൊക്കെ കേട്ടാ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പിന്നെ നയന ഇപ്പോഴും പറയുന്നത് നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ലെന്നാ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെങ്കിൽ അനാമിക അധിക നാളൊന്നും ഈ വീട്ടിലുണ്ടാവില്ല. കള്ളങ്ങളുടെ ഒരു കൊട്ടാരം തീർത്തിട്ടാണ് അനാമിക ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇനി മറ്റെന്തെങ്കിലും ഉണ്ടോയെന്ന് വഴിയെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവളെ അംഗീകരിക്കാൻ പറ്റാത്തത്. അനി ഏത് നിമിഷവും അവളെ ഉപേക്ഷിക്കാം. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഉറപ്പായും നന്ദു വേണം ഈ വീട്ടിലേക്ക് വരാൻ എന്നൊക്കെ ദേവയാനി പറയുകയാണ്. ആദർശപ്പ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനൊന്നും അവിടെ പോയി പറയണ്ട. ഒന്നാമതേ അവൻ അനാമികേനെ ഇഷ്ടമില്ല. അതിൻ്റെ കൂട്ടത്തിൽ അമ്മ അതിന് സപ്പോർട്ടുണ്ടെന്നോട് അറിഞ്ഞാൽ തീർന്നു.
എന്നൊക്കെ പറയുമ്പോൾ, ഇല്ലടാ ഞാനൊന്നും പറയില്ല, പക്ഷേ അനി എനിക്ക് നിന്നെ പോലെയുള്ളൂ. അവൻ്റെ സങ്കടം കാണുമ്പോൾ എനിക്ക് സഹിക്കാനാവില്ല. അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടത് നമ്മുടെ നന്ദുവിനെയാ. അത് തന്നെ നടന്നാൽ മതിയായിരുന്നു. അവരാകുമ്പോൾ നന്നായി ചേർന്നേനെ. ശരിയമ്മേ, അതൊക്കെ ഞങ്ങൾ അതൊക്കെ ഓർത്തു. പക്ഷേ ആ അനാമിക എല്ലാവരെയും പറ്റിച്ച് ആ അനിയെ സഹിതം പറ്റിച്ചിട്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് കയറിയത്. അതൊന്നും നമ്മൾ മനസ്സിലാക്കിയില്ലല്ലോ, എല്ലാം നമ്മൾ ചെയ്ത തെറ്റാ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഈ സമയത്ത് നയനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മയും മോനോടൊരു ചർച്ച? അല്ല, നമ്മുടെ അനിയുടെ കാര്യം പറയായിരുന്നു. അതെന്തിനാ അമ്മ ഇനി പറയുന്നത്? എങ്ങനെയെങ്കിലും ആ അനാമികനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ അത് മാത്രമേ ഉള്ളൊരു പോംവഴി. അപ്പൊ ദേവയാനി ചോദിക്കുകയാണ്, അല്ല നയന, നീ എന്തിനാ എപ്പോഴും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുന്നത്? നീ അവളുടെ ചേച്ചിയല്ലേ? അവളുടെ മനസ്സിൽ കാണേണ്ടത് നീയല്ലേ? നീ അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടാകില്ലായിരുന്നല്ലോ. അനിയുടെ ഭാര്യയായേനെ ഇപ്പോൾ നന്ദു. അമ്മേ, അത് അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മയായിരുന്നെങ്കിൽ അന്ന് ആ ഒരു സംഭവത്തിനോട് എങ്ങനെ പ്രതികരിച്ചേനെ? അതുപോലായിരിക്കും ഇപ്പം ഇവിടെയുള്ള ബാക്കിയുള്ളവരും. അമ്മയ്ക്കിപ്പം മാറ്റം വന്നു, ശരിയാണ്. പക്ഷേ ബാക്കിയുള്ളവരങ്ങനെ ചിന്തിക്കണമെന്നില്ലല്ലോ. ഞങ്ങളെ മൂന്ന് മക്കളെയും കൂടി കാശിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണെന്നേ എല്ലാവരും പറയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചത്. നന്ദുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അനിയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അമ്മയാണ്. ഞാനും ആദർശേട്ടനെയൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാ, പക്ഷേ അവൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇനി അമ്മ മാത്രമേ ഒരു ആശ്രയമുള്ളൂ എന്ന് പറയുമ്പം ദേവയാനി പറയുകയാണ്, ഞാനും കുറേയൊക്കെ പറഞ്ഞു നോക്കി നയന, പക്ഷെ ഒരു രക്ഷയില്ല. അവൻ അമ്മിലും വില്ലിലും അടുക്കുന്നില്ല. എങ്ങനെയെങ്കിലും അനാമികേനെ പറഞ്ഞയച്ചിട്ട് നന്ദുവിനെ ഭാര്യയാക്കാനാണ് അവൻ്റെ പ്ലാനിങ് എന്നും ദേവയാനി നയനയോടും ആദർശിനോടും പറയുന്നുണ്ട്.